നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും പണത്തിന് വളരെ അത്യാവശ്യമുള്ള സമയം വരാറുണ്ട്. എന്നാൽ നമ്മളുടെ കയ്യിൽ എപ്പോഴും എടുക്കാൻ പണം കാണുകയുമില്ല. നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് പണത്തിൻ്റെ ആവശ്യം വർദ്ധിക്കുകയും അപ്പോൾ നമുക്ക് പണം എടുക്കാൻ കയ്യിൽ ഇല്ലാതെ വരികയും ചെയ്യും. എന്നാൽ നിങ്ങൾ ഒരു വീട്ടിൽ ജോലി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഓഫീസ് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഏത് രീതിയിലുള്ള ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പോലും, ഇനി സ്വന്തമായിട്ട് ഒരു വീട്ടമ്മയായി വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പോലും, ഞാൻ ഇവിടെ പറയുന്ന ഈ സൂത്രം നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ ചെയ്യുന്ന കാര്യം ആരോടും പറയാതെ വേണം ഇത് ചെയ്യാൻ. അതായത് ആരോടും പറയാനും പാടില്ല. അതുപോലെ തന്നെ ശരീരശുദ്ധി നിർബന്ധവുമാണ്. ശരീരശുദ്ധി നിർബന്ധമുള്ള സമയത്ത് ആരോടും പറയാതെ വെള്ളി ചൊവ്വ ദിവസങ്ങൾ ഒഴിവാക്കുക. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഈ ക്രിയ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ കാര്യം വളരെ ഓർക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏത് സമയം വേണമെങ്കിലും വെള്ളി ചൊവ്വ ദിവസങ്ങൾ ഒഴിവാക്കി ഏത് സമയം വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് അസ്തമിക്കുന്നതിന് മുൻപ് ഉള്ള ഏത് സമയം, രാത്രി കാലങ്ങളിൽ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധിച്ച് കേട്ടതിനു ശേഷം മാത്രം ചെയ്യുക. നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തു പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് പണം നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. നമ്മളുടെ അടുക്കളയിലുള്ള ഏതാനും ചില വസ്തുക്കൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്രിയയാണ്. അപ്പോൾ നമ്മൾ കടുക് വാങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ ഒരു പാക്കറ്റ് കടുക് പ്യുവറായിട്ടുള്ള നമ്മൾ പാചകത്തിനൊന്നും ഉപയോഗിക്കുന്ന ഡപ്പയിൽ നിന്ന് എടുക്കാതെ പൊട്ടിക്കാത്ത ഒരു പാക്കറ്റ് കടുക് ഇതിന് നിങ്ങൾ മാറ്റി വെക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ വാങ്ങിയാൽ മതി. ഒരു പാക്കറ്റ് കടുക് ഇതിനായിട്ട് വേണം. പിന്നെ വേണ്ടത് ഒരു 5 രൂപ നാണയമാണ്. 5 രൂപ നാണയം കഴുകി വൃത്തിയാക്കി എടുക്കണം എന്നുള്ളതാണ്. സോപ്പിട്ട് കഴുകി വൃത്തിയാക്കുക തന്നെ വേണം. എന്താന്ന് വെച്ചാൽ നാണയത്തിൽ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളും പോസിറ്റീവ് കാര്യങ്ങളും ഒക്കെ നാണയങ്ങളിൽ ഉണ്ടാകും. ശാക്തേയ കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന നാണയങ്ങൾ ഉണ്ടാകും. അതുപോലെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന നാണയങ്ങളുണ്ടാകും. പലരും തലയ്ക്ക് ഉഴിഞ്ഞിടുന്ന നാണയങ്ങളുണ്ടാകും. പല കാരണങ്ങൾ കൊണ്ട് ഉഴിഞ്ഞെടുക്കുന്ന നാണയങ്ങളുണ്ടാകും. അപ്പോൾ ഇതൊക്കെ കൈമാറി കൈമാറി നമ്മളുടെ കൈകളിലേക്ക് വരുന്നതാണ് നാണയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാണയത്തിൽ വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാകാനും പോസിറ്റീവ് എനർജി ഉണ്ടാകാനും വഴിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അറിയാൻ സാധിക്കില്ല ഇതിലേതാണ് ഇത് ഈ നമ്മളെ കയ്യിലിരിക്കുന്ന നാണയം പോസിറ്റീവ് എനർജി ഉള്ളതാണോ നെഗറ്റീവ് എനർജി ഉള്ളതാണോ ഒന്നും നമുക്കറിയാൻ സാധിക്കില്ല. അങ്ങനെ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള നാണയം ഒന്ന് സോപ്പിട്ട് വളരെ വൃത്തിയായിട്ട് കഴുകി നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കഴുകിയെടുത്താൽ അതിൽ പിന്നെ നെഗറ്റീവ് എനർജിയുമില്ല, പോസിറ്റീവ് എനർജിയുമില്ല. പിന്നീട് നമ്മൾ കൊടുക്കുന്ന എനർജിയാണ് അതിനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പറയുന്ന ഈ ക്രിയ നിങ്ങളൊന്ന് ചെയ്തു വെച്ച് നോക്കുക. ചെയ്തു വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അടിക്കടി നിങ്ങളിലേക്ക് പണം എത്തിച്ചേരുക, ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നത്. അതായത് പല മാർഗങ്ങളിലൂടെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങളിപ്പോൾ ഒരാളുടെ നിന്ന് കടം വാങ്ങുകയാണെങ്കിൽ ആ കടം വാങ്ങി നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ആ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നിങ്ങൾക്ക് പ്രയാസങ്ങൾ തരണം ചെയ്തു പോകുവാനും നിങ്ങൾക്ക് കടം അടിക്കടി വർദ്ധിക്കുന്നുണ്ടെങ്കിൽ ആ കടത്തിൽ നിന്നൊരു വിടുതൽ കിട്ടാനുമൊക്കെയാണ് ഇന്നത്തെ ഈ ക്രിയ നിങ്ങൾക്ക് ഉപകരിക്കുന്നത്. വളരെ ശരീരശുദ്ധിയോടും വളരെ മനഃശുദ്ധിയോടും കൂടി ഒരു ബൗള്, അതായത് ഒരു പൊട്ടുന്ന ഭരണി വേണമെങ്കിൽ എടുക്കാം, പൊട്ടുന്ന ഗ്ലാസ് ബൗള് എടുക്കാം, അതായത് അടപ്പുള്ള ഒരു പൊട്ടുന്ന പാത്രം എടുക്കാം. അത് പൊട്ടുന്നതായിരിക്കണം. അതിപ്പം വേണമെങ്കിൽ സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ അലുമിനിയ പാത്രമോ അങ്ങനെയുള്ളതൊന്നും എടുക്കരുത്. പൊട്ടുന്ന തരത്തിലുള്ള നമ്മ കൊണ്ട് മണ്ണ് കൊണ്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ക്ലേ കൊണ്ട് ഉണ്ടാക്കിയത്, അതുപോലെ ചില്ല് കൊണ്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയതൊക്കെയാണ് വേണ്ടത്. അതുപോലെ ഒരു പച്ച തുണി, ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ തുണിയുടെ ഇതേ കളറ് പച്ച കളറ് തുണിയുടെ ഒരു ചെറിയ പീസ് തുണിയാണ് വേണ്ടത്. ഈ പച്ച തുണി എന്ന് പറയുന്നത്, പച്ച എന്ന് പറഞ്ഞാൽ തന്നെ ധനത്തെ ആകർഷിക്കുന്ന ഒരു കളറാണ്. ധനത്തെ ആകർഷിക്കാനും പണത്തെ നമ്മളുടെ കൈകളിലേക്ക് എത്തിക്കാനും പ്രത്യേകം ഒരു കഴിവ് ഗ്രീൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു പണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മഷിയാണെങ്കിലും പേനയുടെ മഷിയാണെങ്കിലും അതുപോലെ തുണിയാണെങ്കിലും ഒക്കെ നമ്മൾ പണത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പച്ച ഉപയോഗിക്കുന്നതാണ് നല്ലത്. എന്നാൽ എല്ലാ പേനകളും പച്ച ഉപയോഗിക്കണം എന്നില്ല. ഓരോ കർമ്മങ്ങൾക്കും ക്രിയകൾക്കും അനുസരിച്ചാണ് നമ്മൾ പച്ച ഉപയോഗിക്കുന്നത്. അതുപോലെ പൊട്ടുന്ന പാത്രങ്ങൾ ഏത് തരത്തിലുള്ള ഡിസൈനുകളുള്ളതാകണം, അടപ്പിന് മുറുക്കം വേണമെന്നില്ല. ഇത് നിങ്ങൾക്ക് തട്ടിമറിയാത്ത രീതിയിൽ അലമാരയിൽ സൂക്ഷിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഒരു പൊട്ടുന്ന അടപ്പുള്ള, ഇനിയിപ്പോൾ സാധാരണ രീതിയിലുള്ള പൊട്ടുന്ന ചെറിയ ഭരണിയൊക്കെ ആയാലും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഈ പടത്തിൽ കാണിച്ച ഭരണി തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പൊട്ടുന്ന ഗ്ലാസിൻ്റെ ഭരണി ആയാൽ മതി. അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി ക്ലേയുടെയോ മണ്ണിൻ്റെയോ എന്തും ആയിക്കൊള്ളട്ടെ, ഇതിൽ ഏതെങ്കിലുമൊക്കെ ആയാലും മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഭരണി എടുത്തതിനു ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് വളരെ മനസ്സ് ഉരുകി കുബേരനോടും അതേപോലെ ലക്ഷ്മിയോടും പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയെയും മനസ്സിൽ മുറുകെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പറയാറില്ലേ, നമ്മളിൽ നിന്ന് അതായത് വളരെയധികം ധനസമൃദ്ധി നമുക്ക് ലഭിക്കണം, നമുക്ക് വളരെയധികം ധനധാന്യ സമൃദ്ധി തരണം എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? അതുപോലെ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനം എന്നിലേക്ക് വന്നു ചേരുകയും വേണം എന്ന് വളരെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. എന്നിട്ട് ഇങ്ങനെയുള്ള ഗ്ലാസിൻ്റെ ബൗളിലേക്ക് അല്ലെങ്കിൽ ക്ലേയുടെ അല്ലെങ്കിൽ മണ്ണിൻ്റെ ബൗളിലേക്ക്, അതായത് പൊട്ടുന്നതായിരിക്കണം, അങ്ങനെയുള്ള ബൗളിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ടിന്നിലേക്ക്, അടപ്പ് മുറുക്കമുള്ള അടപ്പുള്ളതാവാം, അതും കുഴപ്പമില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ഇതിലേക്ക് നമ്മളുടെ ഈ കടുക് ഇടുക. കടുകിട്ടതിന് ശേഷം നമ്മൾ ആ പച്ച തുണി ഒരു ചെറിയ കഷ്ണം കീറിയെടുത്തതിന് ശേഷം ഒരു 5 രൂപയുടെ നാണയം കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കിയ ഈ നാണയം ആ പച്ച തുണിയിൽ വെക്കുക. എന്നതിന് ശേഷം ഒരു കഷ്ണം മഞ്ഞൾ, ഇനി മഞ്ഞളില്ല എങ്കിൽ മഞ്ഞൾ പൊടിയായാലും മതി, അതും നിങ്ങൾക്ക് ഈ ഒരു പൈസയുടെ മുകളിൽ വെക്കാവുന്നതാണ്. എന്നതിന് ശേഷം വളരെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 5 രൂപയുടെ മുകളിൽ വെച്ച മഞ്ഞൾ കഷ്ണം അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇത് ഈ പച്ച തുണിയിൽ കെട്ടി ഈ ഒരു കടുകിൻ്റെ പാത്രത്തിലേക്ക് പൂഴ്ത്തി വെക്കുക. എന്നതിന് ശേഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ആ കടുകിൻ്റെ പാത്രം മുറുക്കി അടയ്ക്കുകയോ, മുറുക്കി അടയ്ക്കാതെ ഇപ്പോൾ നമ്മളുടെ ഭരണി പോലുള്ളതൊക്കെ ആണെങ്കിൽ പതിയെ വെക്കാനേ പറ്റുള്ളൂ. ഇത് എവിടെയും തട്ടിമറിയാതെ നിങ്ങൾ എവിടെയാണോ പണം വെക്കുന്നത്, എവിടെയാണോ നിങ്ങൾ പണം സൂക്ഷിക്കുന്നത്, ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വെക്കാം. ഇനി അങ്ങനെ വെക്കാൻ നിങ്ങൾക്കൊരിടമില്ല എങ്കിൽ ഒരു അലമാരയുണ്ടെങ്കിൽ ആ അലമാരയുടെ ഉള്ളിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇത് വെക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ആരും തട്ടിമറിക്കാത്ത രീതിയിൽ വെക്കാം. ഇനി ഇങ്ങനെയൊന്നും നിങ്ങൾക്ക് അലമാരയില്ല, അതുപോലെ പണം വെക്കുന്ന ഒരു പെട്ടിയില്ല, അല്ലെങ്കിൽ പണം വെക്കുന്ന ഒരു സ്ഥലമില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മൾ എവിടെയാണോ മുളക്, മല്ലി, കടുക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടാവും അടുക്കളയിൽ, ആ ഒരു സ്ഥലത്ത് ഇത് വെക്കുക. ഒരു കാരണവശാലും മറന്നു പോകരുത്. മറന്നു പോയി നമ്മളിത് പാചകത്തിന് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത് പ്രത്യേകമായിട്ട് കരുതി മനസ്സിലാക്കിയതിന് ശേഷം വേണം ഇത് മാറ്റി ഒന്ന് നോട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർ, നിങ്ങളുടെ അടുക്കളയിൽ നിങ്ങൾ മാത്രമല്ല കൈകാര്യം ചെയ്യുന്നത്, ഒരുപാട് ആളുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു അടുക്കളയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബെഡ്റൂമിൽ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് ഇത് വെക്കുക. അപ്പോൾ ഇത് എവിടെയും വേണമെങ്കിലും സൂക്ഷിക്കാം, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഈ ഒരു ക്രിയ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ഇത് എവിടെയെങ്കിലും ഒന്ന് പൊട്ടാത്ത അല്ലെങ്കിൽ താഴെ പോവാത്ത രീതിയിൽ ഇത് സൂക്ഷിച്ച് എടുത്ത് വെക്കുകയാണെങ്കിൽ ദിനം പ്രതി നിങ്ങളിലേക്ക് പണം, അടിക്കടി നിങ്ങളിലേക്ക് പണം വരുന്നതും കാലക്രമേണ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ തീർന്നു പോകുന്നതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. സൂക്ഷ്മം 21 ദിവസം നിങ്ങൾക്ക് ഇത് വെച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം സംഭവിക്കും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് എടുത്തു മാറ്റി ഇതുപോലെ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.